അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഞാൻ എൻ്റെ സ്വന്തത്തോടും നിങ്ങളോടും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ ഉണർത്തുന്നു. അള്ളാഹു കൽപ്പിക്കുന്നത് നോക്കൂ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകരിൽ വിശ്വസിക്കുകയും ചെയ്യുക. എങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും രണ്ട് വിഹിതം നിങ്ങൾക്ക് നൽകുകയും നിങ്ങൾക്ക് സഞ്ചരിക്കുവാനാവശ്യമായ പ്രകാശം അവൻ നൽകുകയും നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും. സത്യവിശ്വാസികളെ, വിശുദ്ധ മക്കയിൽ അവതീർണമായ പതിനൊന്ന് സൂറത്തുകൾക്ക് ശേഷം അവതരിച്ച എട്ട് ആയത്തുകളുള്ള മഹത്തായ ഒരു അധ്യായമാണ് അലം നശ്റഹ് ലക സ്വദറക് എന്ന് തുടങ്ങുന്ന സൂറത്തു ശറഹ്. ചോദ്യങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ആറ് സൂറത്തുകളിൽ ഒന്നുമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന് ആശ്വാസമായാണ് അത് അവതരിച്ചത്. നബിതങ്ങളുടെ ഉന്നത സ്ഥാനത്തെയും മഹത്വത്തെയും വരച്ചു കാട്ടുന്ന മഹത്തായ അധ്യായമാണ് സൂറത്തു ശറഹ്. അതിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്യുന്നത് ആദരവോടെയും സ്നേഹത്തോടെയുമാണ്. പ്രവാചകരെ, അങ്ങയുടെ ഹൃദയം നാം വിശാലമാക്കിയില്ലയോ? തീർച്ചയായും അവിടുത്തെ ഹൃദയം അള്ളാഹു വിശാലമാക്കിയിരിക്കുന്നു. സ്നേഹവും കരുണയും അനുകമ്പയും അവിടുത്തെ ഹൃദയത്തിൽ അള്ളാഹു നിറച്ചിരിക്കുന്നു. അവിടുത്തെ ഹൃദയം വിശാലവും സുരക്ഷിതവുമായിരുന്നു. അവിടുത്തെ സ്വഭാവമാവട്ടെ ഉന്നതവും മാന്യവുമായിരുന്നു. തെറ്റുകളും അബദ്ധങ്ങളും വന്നുപോകുന്നവരോട് വിട്ടുവീഴ്ചയും വിശാലതയും കാണിച്ചു. ആരോടും പകയും വിദ്വേഷവും വെച്ച് പുലർത്താതെ ക്ഷമിക്കുകയും മാപ്പാക്കുകയും ചെയ്തു. തെറ്റുകുറ്റങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചു. പ്രസ്തുത സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, താങ്കളുടെ മുതുകിനെ ഞെരിച്ചുകൊണ്ടിരുന്ന ഭാരം താങ്കളിൽ നിന്ന് നാം ഇറക്കിവെച്ചില്ലേ? പ്രവാചകരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്മരണ ലോകത്താകമാനം ഉന്നതമാക്കിയിരിക്കുന്നു. സ്വർഗലോകത്ത് പോലും അവിടുത്തെ സ്ഥാനം ഉന്നതമാക്കി. അള്ളാഹു പറയുന്നു, അങ്ങയുടെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ അവിടുത്തോടുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞതും നാവുകൾ അവിടുത്തെ സ്മരണ കൊണ്ട് സുഗന്ധം പരത്തുകയും അധരങ്ങൾ സ്വലാത്തും സലാമും ഉരുവിടുകയും ചെയ്യുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് ചൊല്ലാത്ത പ്രസംഗകരോ നിസ്കരിക്കുന്നവരോ ബാങ്ക് വിളിക്കുന്നവരോ ഇല്ല. ഒരു കവി പാടിയത് എത്ര സത്യം! അള്ളാഹുവിന്റെ പേരിനൊപ്പം ചേർത്തു ദൂതരനാമവും അഞ്ചുനേര ബാങ്കിലൂടെ അഷ്ഹദു ചൊല്ലിടും. അങ്ങനെ അവിടുത്തെ സ്മരണ നിലനിന്നിടും അന്ത്യനാൾ വരെയും. ഇതുപോലെ തന്നെ എല്ലാ നല്ല സ്മരണകളും കീർത്തിയും അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടെ കാലങ്ങളോളം നിലനിൽക്കും. നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നല്ല സ്വഭാവ പെരുമാറ്റത്തിലൂടെ നമ്മുടെയും കുടുംബത്തിന്റെയും നാടിന്റെയും സൽപ്പേര് നിലനിർത്താൻ നാമും പരിശ്രമിക്കേണ്ടതുണ്ട്.
സത്യവിശ്വാസികളെ, സൂറത്തുശ്ശറഹ് അടിവരയിട്ട് നമ്മെ ഉണർത്തുന്ന ഒരു കാര്യം ശുഭാപ്തി വിശ്വാസത്തിന്റെയും സൽവിചാരത്തിന്റെയും മൂല്യത്തെക്കുറിച്ചാണ്. ഏതൊരു പ്രയാസത്തിനും കുടുസതയ്ക്കും ഒപ്പം ഒരു എളുപ്പവും മോചനവും വന്നുചേരും. ദുഃഖവും ദുരിതവും ബാധിച്ചവരും നിരാശയിൽപ്പെട്ടുപോയവരും അല്ലാഹു തആല അടിവരയിട്ട് ആവർത്തിച്ചു പറഞ്ഞത് ഓർക്കേണ്ടതുണ്ട്. സൂറത്തുശ്ശറഹിൽ അല്ലാഹു പറഞ്ഞു, അതിനാൽ തീർച്ചയായും പ്രയാസത്തിനോടൊപ്പം എളുപ്പമുണ്ട്. നിശ്ചയമായും പ്രയാസത്തോടൊപ്പമാണ് എളുപ്പം. അള്ളാഹുവിന്റെ വാഗ്ദാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പോലെ ഒരു പ്രയാസത്തിന് പകരം രണ്ടു എളുപ്പമാണ് കടന്നുവരാനുള്ളത്. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശരാവാതിരിക്കുക. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്ന, ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്ന, റബ്ബ് നൽകുന്ന മോചനത്തിൽ പ്രതീക്ഷയുള്ളവരായി സമാധാനം കണ്ടെത്തുക. നമ്മൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് പകരം നാം അറിയാതെ സൗഭാഗ്യം വന്നുചേർന്നേക്കാം. ഒരു കവി പാടിയതുപോലെ, വന്നു ഭവിച്ച കഷ്ടതയാൽ ഞെരുങ്ങിയവർക്ക് എപ്പോഴോ വിടുതലുണ്ട് റബ്ബിന്റെ അടുക്കൽ. ഈ സൂറത്തിന്റെ അവസാനത്തിൽ അല്ലാഹു നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, ഒന്നിൽ നിന്നും വിരമിച്ചാൽ മറ്റൊന്നിൽ മുഴുകുക. നിന്റെ റബ്ബിൽ പ്രതീക്ഷയർപ്പിക്കുക. നമ്മുടെ കടമകൾ നിർവഹിക്കുന്നതോടൊപ്പം റബ്ബിലേക്ക് കൈ ഉയർത്തുക. അവന്റെ അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ചോദിച്ചവർക്ക് നൽകുന്ന അത്യുദാരനാണ് അല്ലാഹു. കഷ്ടപ്പാടുകൾ നീങ്ങി സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.